എല്ലാവർക്കും നമസ്കാരം. സഭാപ്രസംഗി 2:26 പറയുന്നു, തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു. അതായത് ദൈവത്തിനൊരു മനുഷ്യനോട് പ്രസാദം തോന്നിക്കഴിഞ്ഞാൽ ആ മനുഷ്യന് സന്തോഷവും ജ്ഞാനവും അറിവും എല്ലാം കൊടുക്കുന്നത് ആരാണ്? ദൈവമാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സന്തോഷം എവിടുന്നെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കുവാൻ അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ ഒന്ന് സന്തോഷം കിട്ടുവാൻ നമ്മൾ ഓടി നടക്കും, അല്ലേ? പലപ്പോഴും നമ്മൾ സന്തോഷം കിട്ടണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾക്ക് സന്തോഷത്തിന് പകരം എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്, അല്ലേ? ചിലപ്പോൾ നമ്മൾ ലീവിന് വീട്ടിലോട്ട് ഓടി വരികയായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾക്ക് എന്താണ്? അവിടെ നമ്മൾക്കൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ടാകില്ല. ഇനി പ്രവാസികളെയൊക്കെ എടുത്തു നോക്കിയാൽ അങ്ങനെയാണ്. ചില പ്രവാസികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരായിരിക്കുന്ന ആ ഇടത്ത് തന്നെ അവർ നിൽക്കുകയാണ്, അവർ വീട്ടിലോട്ട് വരത്തില്ല. കാരണം എന്താണ്? വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വസ്ഥതയുമില്ല, സമാധാനവുമില്ല. എപ്പോഴും പൈസയുടെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, അതിൻ്റെ കണക്ക് ഇതിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അയച്ചത് പോരാ, കിട്ടിയത് പോരാ, കൊണ്ടുവന്നത് പോരാ എന്നുള്ള ഒരുപാട് പോരാകളുടെ കണക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർ വിചാരിക്കും, ഓ ഇതൊന്നും കേൾക്കണ്ടല്ലോ, പോകാതിരുന്നാൽ മതിയല്ലോ, ഫോണിലൂടെ അവരോട് സംസാരിക്കാം, അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ കാണാം, ഇനിയിപ്പോൾ അങ്ങോട്ട് പോയാലല്ലേ സമാധാനം കിടത്തത്തുള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിച്ച് തങ്ങളുടെ പ്രവാസ ജീവിതം അവിടെ തന്നെ തുടരുന്ന ഒരുപാട് പേരുണ്ട് ഇന്നത്തെ സമൂഹത്തിലൊക്കെ. അത് നമ്മളുടെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിലോട്ട് കടന്നു വന്നാലും കുറവൊന്നുമല്ല, അതും അങ്ങനെയൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണല്ലേ. പലരും എന്താണ് പ്രവാസ ജീവിതത്തിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പ്രവാസികളെ എപ്പോഴും എങ്ങനെയാണ് കാണുന്നത്? അവരെ വെറും ഒരു പണം കായ്ക്കുന്ന മരങ്ങളായിട്ടാണ് പലപ്പോഴും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ കാണുന്നതല്ലേ. അവരവിടെ ഉണ്ടോ ഉറങ്ങിയോ ഒന്നും അറിഞ്ഞുകൂടാ. ഞാൻ പലപ്പോഴും ചില പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ ഒത്തിരി ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ചിലരൊക്കെ പറയും അവർ വീട്ടിലോട്ട് കുറേ സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവരും, കുറേ സാധനങ്ങൾ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരും, പക്ഷേ ഇതൊന്നും ഒരിക്കൽ പോലും അവരെന്ത് ചെയ്തിട്ടുണ്ടാകില്ല. അതായത് ഈ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരുന്ന ഈ പ്രവാസികൾ ഒരിക്കൽ പോലും അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടാകത്തില്ല, അല്ലെങ്കിൽ അവരങ്ങനെ ഒരെണ്ണം ഉപയോഗിച്ചിട്ടുണ്ടാകത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരു ഡ്രസ്സ് അവർ ധരിച്ചിട്ടുണ്ടാകത്തില്ല. ഇവരാർക്ക് വേണ്ടിയാണ് കൊണ്ടുവരുന്നത്? വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴോ ഇവരോട് അതിൻ്റെ കുറ്റവും കുറവുകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾക്ക് എത്ര കിട്ടിയാലും എന്തു വരത്തില്ല, തൃപ്തി വരത്തില്ല. ഈ തൃപ്തിയുള്ള ജീവിതമൊക്കെ ആരാ നമ്മൾക്ക് ശരിക്കും തരേണ്ടത്? അത് ദൈവമാണ് തരേണ്ടത്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ആർത്തി ഒരിക്കലും തീരത്തില്ല. ഇനി വിശ്വാസികളെ എടുത്തോ, ക്രിസ്ത്യാനികളെ എടുത്തോ, ശുശ്രൂഷക്കാരെ എടുത്തോ, ആരെ എടുത്തോ, കിട്ടുന്തോറും കിട്ടുന്തോറും എന്താണ് പിന്നെ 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 വേണം എന്നുള്ള ആർത്തി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും കുറഞ്ഞു പോകത്തില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും.
ഇനി ചില പെൺകുഞ്ഞുങ്ങളുണ്ട്, ഇതെനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ സംസാരിക്കാൻ വിചാരിക്കാത്ത വിഷയങ്ങളിലോട്ടൊക്കെ പോവുകയാണ്. ഇനി എന്തായാലും ദൈവം ആ വഴിക്ക് കൊണ്ടുപോകട്ടെ. ചില പെൺകുഞ്ഞുങ്ങളുണ്ട്, അവരും ഇങ്ങനെ എന്താണ് കറവപ്പശുക്കളായിട്ട് തീരുക. അവരെ വിദേശത്തോട്ട് വിടും. എന്നിട്ട് വിദേശത്തോട്ട് വിട്ട് കഴിഞ്ഞിട്ട് എന്താണ് അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു വിവാഹമാലോചനകളൊന്നും ഇവർ ചെയ്യത്തില്ല. ഇവരെന്ത് ചെയ്യും? വീട്ടുകാരെന്ത് ചെയ്യും? അത് ഇളയതുങ്ങളെ അല്ലെങ്കിൽ ആങ്ങളമാരുണ്ടെങ്കിൽ അവരുടെയൊക്കെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ മൂത്ത് നരച്ചെന്ന് വെച്ചാൽ കല്യാണത്തിനൊക്കെ ഒരു പ്രായമുണ്ടല്ലേ, ആ പ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെണ്ണുങ്ങളുടെ ആ ഒരു സൗന്ദര്യമൊക്കെ അങ്ങ് പോകും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പൊതുവെ നല്ല ആലോചനകളൊന്നും വരത്തില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരെ ഇങ്ങനെ മൂത്ത് നരച്ച് ഇവർ നിൽക്കും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടുത്തെ പ്രാരാബ്ദങ്ങൾ മുഴുവൻ തീർത്ത് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് പ്രായം എങ്ങോട്ടുണ്ടാകും? പ്രായം അങ്ങ് കുറേ മുൻപോട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ ഈ പ്രായം ഇങ്ങനെ മുൻപോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തെ കാര്യം എന്താണെന്നറിയാവോ? ഇവർക്ക് പിന്നെ ഇവർ ആഗ്രഹിക്കുന്ന നല്ലൊരു വിവാഹ ജീവിതമൊന്നും ഇവർക്ക് കിട്ടുവാനും പോകുന്നില്ല. പിന്നെ കിട്ടിയത് കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ടൊക്കെ അങ്ങ് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണ്? നമ്മൾക്ക് സകലതും തരേണ്ടതാരാണ്? ദൈവമാണ് നമ്മൾക്ക് തരേണ്ടത്. തൃപ്തി തരേണ്ടത്, സന്തോഷം തരേണ്ടത്, സമാധാനം തരേണ്ടത്. പിന്നെ ഏറ്റവും പരമപ്രധാനമായിട്ടൊരു മനുഷ്യന് വേണ്ടുന്നത് എന്താണ്? ജ്ഞാനമുണ്ടാകണം, അറിവുണ്ടാകണം, അല്ലേ? ഇത് രണ്ടുമില്ലെങ്കിലത്തെ കുഴപ്പം എന്താണെന്നറിയാവോ? നമ്മൾ പിന്നെ എന്തൊക്കെ നേടിയിട്ടും കാര്യമില്ലല്ലേ. എന്നുവെച്ചാൽ ചിലരുടെയൊക്കെ അല്ലേ, ചിലരോട് സംസാരിച്ച് കഴിയുമ്പോൾ ഓ ഇതെന്താ തെക്കോട്ട് പോകുന്നു വടക്കോട്ട് പോകുന്നു എന്തോ ഒന്നും പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചിലരോട് ചോദിക്കാറുണ്ട്. കാരണം എന്താണ്? അവർക്കൊന്നും ഗ്രഹിക്കുവാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നതല്ല, വിശുദ്ധ ബൈബിളും അത് തന്നെ പറയുന്നു. ബൈബിളിൽ ദൈവം മനുഷ്യനെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങൾ ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ എന്നോട് ചോദിക്കുക, എന്നോട് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജ്ഞാനത്തെക്കുറിച്ച് അല്ലേ, ജ്ഞാനത്തെക്കുറിച്ച് തന്നെയാണ് സഭാപ്രസംഗിയും ഒക്കെ എഴുതി വെക്കുന്നത്. ജ്ഞാനത്തെക്കുറിച്ചാണ് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ജ്ഞാനം, അറിവ് എന്ന് പറയുന്നതൊക്കെ എന്താണ്? അത് ഒരു മനുഷ്യന് ഏറ്റവും അവിഭാജ്യമായ ഘടകമാണ് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഓർക്കുക, നമ്മൾ ഈ ലോകത്തിലെ കുറേ പുസ്തകജ്ഞാനം കൊണ്ട് ഇരുന്നാലും നമ്മൾക്കൊരു എന്താ പറയുക, നമുക്ക് വിവേകമുണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ വിവരമുണ്ടാകണമെന്നില്ല. ഇതൊക്കെ ആരാ നമ്മൾക്ക് തരേണ്ടത്? ദൈവമാണ് നമ്മൾക്ക് തരേണ്ടത്. ഒന്നും വേണ്ട, നമ്മളുടെ സഭകളിലോട്ടൊന്ന് നോക്കുകയും അവിടെ പറയുന്ന വചനമൊന്നും ചിലർക്ക് ഗ്രഹിക്കുവാനായിട്ട് പറ്റുന്നില്ല. എന്തിനേറെ പറയുന്നു, നമ്മളെ തന്നെ നോക്ക്, നമ്മൾക്ക് വചനമൊക്കെ നമ്മൾക്ക് വേണ്ടുന്നത് പോലെ ഗ്രഹിക്കുവാൻ നമ്മൾക്ക് പറ്റുന്നുണ്ടോ? നമ്മൾക്ക് പറ്റുന്നില്ല അല്ലേ? നമ്മൾക്ക് പലതും പല വ്യാഖ്യാനങ്ങളാണ്, നമുക്ക് അറിഞ്ഞുകൂടാ പലതും. പക്ഷേ ഇതൊക്കെ ആരാ നമ്മൾക്ക് വെളിപ്പെടുത്തി തരേണ്ടത്? ദൈവമാണ് വെളിപ്പെടുത്തി തരേണ്ടത്. നമ്മൾക്ക് വായിക്കാൻ അറിയാം, നമ്മൾ എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാമാണ്. പക്ഷേ നമ്മൾക്ക് ഗ്രഹിക്കുവാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ഇതാര് തരേണ്ടതാ? അത് ദൈവം നമ്മൾക്ക് തരേണ്ടതാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ അങ്ങയുടെ ജ്ഞാനാത്മാവിനാൽ എന്നെ ഒന്ന് നിറയ്ക്കണമേ, എനിക്ക് അറിവ് തരണമേ, എനിക്ക് വിവേകം തരണമേ. പിന്നെ എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് എന്ത് വേണം? എനിക്ക് സന്തോഷവും സമാധാനവും തരണമേ എന്നും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം അത് നമ്മൾക്ക് തരും. ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് ഇതൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ചോയ്സ് എന്തായിരിക്കണം? നമ്മളിത് ചോദിക്കുന്നതിന് മുൻപേ എന്തായിരിക്കണം? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്?
ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവം പറഞ്ഞതുപോലെ ജീവിക്കുവാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോഴാണ് ദൈവത്തിന് എന്തുണ്ടാകുന്നത്? നമ്മളിൽ പ്രസാദമുണ്ടാകുന്നത്. അപ്പോൾ ദൈവത്തിന് ഈ പ്രസാദം നമ്മളോട് തോന്നിയാലേ എന്തുണ്ടാകത്തുള്ളൂ? നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം നമ്മൾക്ക് തരത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അത് അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റാണ്. എന്ന് വെച്ചാൽ ദൈവത്തിന് നമ്മളോട് പ്രസാദം തോന്നിയാൽ മാത്രമേ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം നമ്മൾക്ക് തരത്തുള്ളൂ. അതിൻ്റെ ഒരു മറ്റൊരു വാക്യമാണ് എന്ത്? തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് അവൻ അറിവും ജ്ഞാനവും സന്തോഷവും കൊടുക്കുന്നു എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഓർക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി കഴിഞ്ഞാൽ എന്താണ്? ദൈവം നമ്മൾ ചോദിക്കുന്നതൊക്കെ ദൈവം നമ്മൾക്ക് തരും. ഈ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാകുമ്പോൾ എന്താണ്? നമ്മൾ ദൈവത്തിന് ഇഷ്ടമുള്ളതേ നമ്മൾ ചോദിക്കത്തുള്ളൂ, അല്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളുടെ ഇഷ്ടമാകും, അല്ലേ? അപ്പോൾ അത് നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ ദൈവം അത് നമ്മൾക്ക് തരുവാനായിട്ടിടയാകും. അതുകൊണ്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്നവരെ സന്തോഷവും തൃപ്തിയും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇത് വേറെ ആർക്കും തരുവാനായിട്ട് പറ്റത്തില്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ സിനിമ കാണാൻ, സന്തോഷമുണ്ടാകാൻ സിനിമ കാണാൻ പോകും, അല്ലെങ്കിൽ പാർക്കിൽ പോകും. അവിടെയൊക്കെ നമ്മൾക്ക് സന്തോഷം ലഭിക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം സന്തോഷം കെടുത്തുന്ന എന്തെങ്കിലും ഒരു സംഭവം എവിടെയൊക്കെ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ ഉണ്ടായാൽ മതി, നമ്മളുടെ സന്തോഷമൊക്കെ കെട്ടുപോകും. അതുകൊണ്ട് നമ്മൾക്ക് ശാശ്വതമായ സന്തോഷം തരുവാൻ ആർക്കേ കഴിയത്തുള്ളൂ? നമ്മളുടെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും എല്ലാം തന്ന് ദൈവം നമ്മളെ നിറയ്ക്കുവാനായിട്ട്, നമ്മളെ വഴി നടത്തുവാനായിട്ട് ഇടയാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.